PAKISTAN ന്റെ നെഞ്ചിൽ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് തീ കോരിയിട്ടപ്പോൾ അടിയേറ്റത് PAKISTAN ആണെങ്കിൽ ഇപ്പോൾ നിലവിളിക്കുന്നത് ചൈനയാണ്. ചൈനയിലെ വിദേശകാര്യ മന്ത്രി ഇപ്പോൾ ഒരു പുതിയ കഥ മെനയുകയാണ്. ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള യുദ്ധം നിർത്തിയത് ചൈനയാണത്രേ. PAKISTAN ന്റെ 12 സൈനിക താവളങ്ങൾ ഇന്ത്യൻ മിസൈലുകൾ ചുട്ടുകരിച്ചപ്പോൾ നിങ്ങൾ നൽകിയ ചൈനീസ് നിർമ്മിത പടക്കോപ്പുകൾ അവിടെ കളിപ്പാട്ടകളെ പോലെ തകരുകയായിരുന്നു. ആ നാണക്കേട് മറയ്ക്കാനാണോ ഇപ്പോൾ ഈ സമാധാന നാടകം? അല്ലെങ്കിൽ PAKISTAN ന്റെ നെഞ്ചിൽ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് തീ കോരിയിട്ടപ്പോൾ വേദനിച്ചത് ചൈനയ്ക്കാണോ? ഭാരതം ആഞ്ഞടിച്ചപ്പോൾ ഗതികെട്ട് വെടിനിർത്തലിനായി ഇരുന്ന PAKISTAN എയും ഇപ്പോൾ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വരുന്ന ചൈനയെയും INDIA എങ്ങനെയാണ് നേരിട്ടത്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പയറ്റി പരാജയപ്പെട്ട അതേ തന്ത്രവുമായി ചൈന വരുമ്പോൾ നയതന്ത്ര ലോകം ചിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ ചൈനീസ് അജണ്ട? INDIA നൽകിയ ചുട്ട മറുപടി എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് എന്താണ് ചൈനയുടെ അവകാശവാദം എന്ന് നോക്കാം. ലോകത്തെമ്പാടുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ ബീജിംഗ് മുൻകൈയെടുക്കുന്നുവെന്ന് സ്ഥാപിക്കാനായിരുന്നു ചൈനീസ് വിദേശകാര്യ മന്ത്രിയുടെ ശ്രമം. ഫലസ്തീൻ, ഇസ്രായേൽ, ഇറാൻ ആണവ പ്രശ്നം എന്നിവയ്ക്കൊപ്പം INDIA പാക് സംഘർഷത്തിലും തങ്ങൾ മധ്യസ്ഥത വഹിച്ചുവെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. സമാധാനം നിലനിർത്താനുള്ള ചൈനീസ് സമീപനം വഴിയാണ് മെയ് മാസത്തിലെ സംഘർഷം ലഘൂകരിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. വടക്കൻ മ്യാൻമർ, ഇറാനിയൻ ആണവ പ്രശ്നം, ഫലസ്തീൻ ഇസ്രായേൽ വിഷയങ്ങൾ, കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള സമീപകാല സംഘർഷം എന്നിവയുൾപ്പെടെ ചൈന മധ്യസ്ഥത വഹിച്ചതായി അദ്ദേഹം അവകാശപ്പെടുന്നു. മറ്റു ചില പ്രശ്നങ്ങളും എടുത്തു പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലതവണ പയറ്റി പരാജയപ്പെട്ട അതേ തന്ത്രമാണ് ചൈനയും ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പലസ്തീൻ ഇസ്രായേൽ തർക്കം, ഇറാൻ ആണവ പ്രശ്നം എന്നിവയിൽ ഇടപെട്ട് ലോകത്തിലെ ഏക മധ്യസ്ഥ ശക്തി തങ്ങളാണെന്ന് വരുത്താൻ ചൈന ശ്രമിക്കുകയാണ്. ആ പട്ടികയിലേക്ക് INDIA പാക് വിഷയത്തെ കൂടി ബോധപൂർവം തിരികെ കയറ്റാനാണ് ചൈനയുടെ ശ്രമം. എന്നാൽ സമാധാനത്തിന്റെ പേരിൽ PAKISTAN ന് രഹസ്യ സൈനിക സഹായം നൽകിയ ചൈനയുടെ നടപടി നയതന്ത്ര ലോകത്ത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കരസേന ജനറൽ രാഹുൽ ആർ സിംഗ് നിരീക്ഷിച്ചതുപോലെ ചൈനയ്ക്ക് INDIA പാക് അതിർത്തി അവരുടെ ആയുധങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരു ലാബ് മാത്രമാണ്. ഒരു വശത്ത് PAKISTAN ന് ആയുധങ്ങൾ നൽകി ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും മറുവശത്ത് സമാധാന ചർച്ചകൾക്ക് തങ്ങൾ നേതൃത്വം നൽകിയെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ചൈനയുടെ ഇരട്ടത്താപ്പ് ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. സമാധാനത്തെക്കുറിച്ച് ചൈന പ്രസംഗിക്കുമ്പോഴും സംഘർഷഭൂമിയിലെ യഥാർത്ഥം മറ്റൊന്നായിരുന്നു. PAKISTAN സൈന്യം ഉപയോഗിക്കുന്ന 81% ആയുധങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന വേളയിൽ PAKISTAN വിന്യസിച്ച ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യൻ മിസൈലുകൾക്ക് മുന്നിൽ ദയനീയമായി പരാജയപ്പെട്ടു. സ്വന്തം ആയുധങ്ങളുടെ ഈ പരാജയം മറച്ചു പിടിക്കാനാണ് ചൈന നയതന്ത്ര നാടകം പയറ്റുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങളെ കുറിച്ച് ലോകമെമ്പാടും പറയുന്ന ഒരു തമാശയുണ്ട്: ഉപയോഗിക്കുന്നത് വരെ മാത്രം ഗ്യാരണ്ടി. ആയുധങ്ങളുടെ കാര്യത്തിലും സമാധാനവാദങ്ങളുടെ കാര്യത്തിലും ചൈന ഈ പാരമ്പര്യം തെറ്റിക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ചൈന ഉന്നയിച്ച അവകാശവാദവും ഏതാണ്ട് ഇതേ നിലവാരത്തിലുള്ളതാണ്.
ചൈനയുടെ ഈ അവകാശവാദത്തെ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് ഇന്ത്യ കണ്ടത്. മെയ് 10-ന് പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഇരു രാജ്യങ്ങളിലെയും സൈനിക ഡയറക്ടർ ജനറൽമാർ നേരിട്ട് നടത്തിയ ചർച്ചയുടെ ഫലമായിരുന്നു. ഇതിൽ ചൈനയ്ക്കോ മറ്റേതെങ്കിലും രാജ്യത്തിനോ യാതൊരു പങ്കുമില്ലെന്ന് ഇന്ത്യ ആവർത്തിച്ചു പറഞ്ഞു. ചൈന സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സംഘർഷ സമയത്ത് ചൈന സ്വീകരിച്ച നിലപാടുകൾ ഇതിന് വിരുദ്ധമായിരുന്നു. 3 ദിവസം നീണ്ടുനിന്ന വെടിവയ്പിനിടെ PAKISTAN ചൈന രഹസ്യമായി സൈനിക സഹായം നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ PAKISTAN ഇലെ 11 സൈനിക താവളങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ PAKISTAN ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഈ ക്രെഡിറ്റ് അടിച്ചെടുക്കൽ ചൈനയ്ക്ക് മുമ്പേ പയറ്റി നോക്കിയ ഒരാളുണ്ട്, ഡൊണാൾഡ് ട്രംപ്. കശ്മീർ വിഷയത്തിലായാലും ഇന്ത്യ പാക് സംഘർഷത്തിലായാലും ഞാൻ മധ്യസ്ഥത വഹിക്കാം എന്ന് ട്രംപ് ലോകത്തിനു മുന്നിൽ പലതവണ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. 2019-ൽ ഇമ്രാൻഖാനെ സാക്ഷിയാക്കി ട്രംപ് പറഞ്ഞത് പ്രധാനമന്ത്രി MODI തന്നോട് മധ്യസ്ഥത ആവശ്യപ്പെട്ടു എന്നാണ്. അന്ന് പാർലമെന്റ് പോലും സ്തംഭിച്ച ആ നിമിഷങ്ങളിൽ ഇന്ത്യ നൽകിയ മറുപടി ലോകം ഇന്നും ഓർക്കുന്നുണ്ടാവും. ഇന്ത്യയുടെ കാര്യങ്ങളിൽ മൂന്നാമതൊരാൾ ഇടപെടേണ്ടതില്ല എന്ന് ഭാരതം പ്രഖ്യാപിച്ചു. ട്രംപിന് ലഭിക്കാത്ത ആ അംഗീകാരമാണ് ഇപ്പോൾ ചൈനയും സ്വപ്നം കാണുന്നത്. ട്രംപ് തന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി ഇത്തരം പ്രസ്താവനകൾ നടത്തിയിരുന്നെങ്കിൽ ചൈന ഇത് ചെയ്യുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തിന് മേൽ കൈവയ്ക്കാനാണ്. ട്രംപിനെ പോലെ ഒരു ലോക നേതാവിനെ പോലും ഇന്ത്യ തിരുത്തിയെങ്കിൽ PAKISTAN ന് ആയുധം നൽകി സഹായിക്കുന്ന ചൈനയുടെ തള്ളലുകൾക്ക് ഇന്ത്യ എത്രമാത്രം വില കൽപ്പിക്കുമെന്ന് ചൈന ആലോചിക്കേണ്ടതായിരുന്നു. ട്രംപിന്റെ അതേ പാത പിന്തുടരുന്ന ചൈനയ്ക്കും ഇന്ത്യ നൽകുന്നത് ഒരേ മറുപടിയാണ്: ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്, ഇവിടെ പുറത്തു നിന്നുള്ളവർക്ക് നോ എൻട്രി. ഭാരതം സ്വന്തം കരുത്തിൽ ശത്രുവിനെ അടിച്ചമർത്തുമ്പോൾ അതിന്റെ ഇടയിൽ കയറി നിന്ന് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന ചൈനീസ് ശൈലിയെ നയതന്ത്ര ലോകം പരിഹാസത്തോടെയാണ് കാണുന്നത്. സത്യത്തിൽ ചൈനയ്ക്ക് ഭയമാണ്. ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ നേരിട്ട് ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിച്ചാൽ പിന്നെ ചൈനയുടെ തുരുമ്പിച്ച ആയുധങ്ങൾ ആര് വാങ്ങും? PAKISTAN എ ഒരു ആയുധ പരീക്ഷണശാലയാക്കി നിലനിർത്തേണ്ടത് ബീജിംഗിന്റെ ആവശ്യമാണ്. അന്താരാഷ്ട്ര വേദികളിൽ താനൊരു വലിയേട്ടനാണെന്ന് കാണിക്കാൻ ചൈന നടത്തുന്ന ഈ തള്ളലുകൾ ചൈനയുടെ തന്നെ വിശ്വാസ്യത തകർക്കുകയാണ്. ഇതിനു മുൻപ് പലസ്തീൻ വിഷയത്തിലും ഇറാൻ വിഷയത്തിലും ചൈന ഇതേപോലെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ആ കളി നടക്കില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം നൽകിയ മറുപടിയിലൂടെ വ്യക്തമാണ്. സ്വന്തം വീടിന് തീ പിടിച്ചു കിടക്കുമ്പോൾ അയൽക്കാരന്റെ വീട്ടിലെ പുകയണയ്ക്കാൻ പോകുന്നു എന്ന അവസ്ഥയിലാണ് ഇന്ന് WANGYIയും ചൈനയും. ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നലാക്രമണങ്ങൾക്ക് മുന്നിൽ PAKISTAN പകച്ചു നിൽക്കുമ്പോൾ സമാധാന ദൂതനായി വരുന്നത് ചൈനയ്ക്ക് ഒരു സേഫ് എക്സിറ്റ് കൂടിയാണ്. PAKISTAN എ ഇന്ത്യ പൂർണ്ണമായും തകർക്കുന്നത് ചൈനയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ PAKISTAN എ രക്ഷിക്കാൻ വേണ്ടിയാണ് ചൈന ഈ മധ്യസ്ഥത എന്ന പുകമറ സൃഷ്ടിക്കുന്നത്.
പക്ഷെ ലോകം കാണുന്നത് മറ്റൊന്നാണ്. ഇന്ത്യൻ സേനയുടെ പരാക്രമത്തിന് മുന്നിൽ ശത്രു അടിയറവ് പറഞ്ഞപ്പോൾ ആ വിജയത്തിൽ പങ്കുപറ്റാൻ വരുന്ന ഒരു അവസരവാദി മാത്രമാണ് ചൈന. ട്രംപിന് ലഭിക്കാത്ത സ്വീകാര്യത വാങ്യിക്കും ചൈനയ്ക്കും നൽകാൻ ഇന്ത്യ തയ്യാറല്ല. ഭാരതത്തിന്റെ നയതന്ത്രം ഇന്ന് നേരിട്ടുള്ളതാണ്. അവിടെ ഇടനിലക്കാരുടെ ആവശ്യമില്ല. ചുരുക്കത്തിൽ ചൈനയുടെ വ്യാജ അവകാശവാദങ്ങളെ തള്ളിക്കളയുക വഴി ഇന്ത്യ നൽകുന്നത് കൃത്യമായ സന്ദേശമാണ്. ഇന്ത്യയുടെ പരമാധികാരത്തിലും സൈനിക തീരുമാനങ്ങളിലും ഇടപെടാൻ ചൈനയ്ക്കോ മറ്റൊരു രാജ്യത്തിനോ അവകാശമില്ല. സ്വന്തം ആയുധങ്ങളുടെ പരാജയം മറയ്ക്കാനും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ മേധാവിത്വം ഉറപ്പിക്കാനും ചൈന നടത്തുന്ന ഈ നീക്കം ഇന്ത്യയുടെ നയതന്ത്ര കരുത്തിന് മുന്നിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഭാരതം എന്നും സമാധാനത്തിനൊപ്പമാണ്. പക്ഷേ അത് സ്വന്തം സൈന്യത്തിന്റെ കരുത്തിൽ വിശ്വസിച്ചുകൊണ്ടുള്ള സമാധാനമാണ്. ചൈനയുടെ ഈ നീക്കം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു വലിയ തമാശയായി മാറിക്കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയത് PAKISTAN മാത്രമുള്ള മുന്നറിയിപ്പല്ല, മറിച്ച് അവരുടെ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന ചൈനയ്ക്ക് കൂടിയുള്ള മറുപടിയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ന്യൂഡൽഹിക്ക് മാത്രമേ അവകാശമുള്ളൂ. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ക്രെഡിറ്റ് മോഷണം ഇന്ത്യൻ ജനത പുച്ഛിച്ചു തള്ളുകയാണ്. ഭാരതം ഇന്ന് സ്വന്തം പാത വെട്ടിത്തെളിക്കുന്ന വൻ ശക്തിയാണ്. ആ ശക്തിക്ക് മുന്നിൽ ചൈനയുടെ തള്ളലുകൾ വെറും നിഴൽ യുദ്ധങ്ങൾ മാത്രമായി അവശേഷിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.